ഇന്ന് Mahashivarathri. പിതൃതർപ്പണത്തിനായി ആലുവ മണപ്പുറത്തേക്ക് ഭക്തജന പ്രവാഹമാണ്. രാത്രിയോടെ ജനലക്ഷങ്ങൾ മണപ്പുറത്തെത്തും.
മഹാശിവരാത്രിയോടനുബന്ധിച്ച് പുലർച്ചെ മുതൽ ആലുവ മണപ്പുറത്ത് വൻ ഭക്തജന തിരക്കാണ്. കുംഭമാസത്തിലെ അമാവാസിയായ ഞായറാഴ്ച വരെ ബലിതർപ്പണത്തിനുള്ള തിരക്ക് തുടരും.
ശിവരാത്രിക്ക് ഞങ്ങളിവിടെ വരാറുണ്ട്. ശിവനെ കാണുന്നത് ഞങ്ങൾക്ക് പ്രത്യേക ഒരു അനുഭൂതിയാണ്.
നല്ല അനുഭവം തന്നെയാണ്. ഞങ്ങൾക്ക് അത്രയും വിശ്വാസമാണ് അവിടെ.
ഞങ്ങളുടെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ കൊല്ലവും തൊഴാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്. അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്.
ഇവിടെ വരുന്ന സന്തോഷം, മനസ്സിൽ സമാധാനം.
മണപ്പുറത്ത് താൽക്കാലിക municipal office, police control room, fire station, KSRTC bus stand എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. ശിവരാത്രിയോടനുബന്ധിച്ച് ഇന്ന് വൈകിട്ട് 4 മുതൽ നാളെ ഉച്ചയ്ക്ക് 2 വരെ ആലുവയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്ക് 1200 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ശിവരാത്രിയുടെ ഭാഗമായി അമ്യൂസ്മെന്റ് പാർക്കും ഒരു മാസം നീളുന്ന വ്യാപാരമേളയും ഒരുക്കിയിട്ടുണ്ട്. ആലുവ മണപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയോടെ നാടിന്റെ നാനാഭാഗത്തു നിന്ന് ജനലക്ഷങ്ങളായിരിക്കും ഇങ്ങോട്ട് ഒഴുകിയെത്തുക. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.